മലയാളികളുടെ ദേശീയ ഭക്ഷണം എന്ന് പൊതുവെ പറയാറുള്ള പൊറോട്ടയ്ക്ക് ഹോട്ടലിൽ വില കുറയില്ല. എന്നാൽ പാക്കറ്റ് പൊറോട്ട കടകളിൽ നിന്നും വാങ്ങിയാൽ അതിന് വില കുറയും. ഹോട്ടൽ ഭക്ഷണത്തിന്റെ GSTയിൽ മാറ്റം വരാത്തതാണ് ഇതിന് കാരണം. അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, രാവിലെ മുതൽ തന്നെ പലരും മലയാളികൾ പ്രത്യേകിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് പൊറോട്ടയുടെ കാര്യം പറയൂ, പൊറോട്ടയുടെ കാര്യം പറയൂ, പൊറോട്ടയ്ക്ക് വില കുറയുമോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് പൊറോട്ട വാങ്ങി കഴിക്കുകയാണെങ്കിൽ അതിനൊരു വില മാറ്റവും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ പാക്കറ്റ് പൊറോട്ട, അപ്പൊ നമ്മൾ മാളുകളിലും മറ്റു കടകളിലൊക്കെ പോയി പാക്കറ്റ് പൊറോട്ടയൊക്കെ വാങ്ങി കഴിക്കുന്നവരുണ്ടോ? യഥാർത്ഥത്തിൽ ഈ പൊറോട്ട പ്രേമികൾ അത്രയങ്ങ് ആഹ്ലാദിക്കാൻ വരട്ടെ അല്ലേ?
റോഷ്നി, തീർച്ചയായിട്ടും പൊറോട്ടയ്ക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കഴിച്ചാൽ വില കുറയില്ല എന്ന് തന്നെയാണ്. കാരണം ഈ പറയുന്ന ഹോട്ടലുകളെ സേവന കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് ശതമാനം എന്നുള്ളതാണ് ഇപ്പോഴുള്ള നികുതിയായി ഈ പറയുന്ന ഹോട്ടൽ ഭക്ഷണ സാമഗ്രികൾക്കെല്ലാം ഉൾപ്പെടുത്തിയത്. പക്ഷെ അതേസമയം തന്നെ ഇതേ പൊറോട്ട അല്ലെങ്കിൽ ഈ പറയുന്ന പാക്കറ്റ് പൊറോട്ട കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ, സൂപ്പർ മാളുകളിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും വാങ്ങുന്ന പൊറോട്ടയ്ക്ക് വില കുറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടുള്ള, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടുള്ള രണ്ട് മൂന്ന് ചേട്ടന്മാർ നമ്മളോട് എവിടെ നിന്ന് സ്ഥലം എവിടെയാണ്?
മലപ്പുറം.
മലപ്പ മലപ്പുറത്ത് കണ്ണൂരൊന്നും ആയിക്കോ?
ആ ഓക്കെ ഓക്കെ. ഇവൻ കണ്ണൂരാ.
നിങ്ങൾ കണ്ണൂരല്ലേ?
ആ, കാസർഗോഡ്.
ഞാൻ കാസർഗോഡ്.
ഇവര് നേരത്തെ തന്നെ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ഇവർ ബില്ലൊക്കെ എടുത്ത് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോ GST അടിച്ചിരിക്കുന്നത് സ്റ്റേറ്റ് GST രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം, അതുപോലെ തന്നെ സെൻട്രൽ GST രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം. അങ്ങനെ നല്ല ഭക്ഷണമാണോ കഴിച്ചത്? അയ്യായിരത്തി അറുപത്തി മൂന്ന് രൂപക്ക് ഭക്ഷണം കഴിച്ചിറങ്ങിയാണ്.
ഇല്ല ഇതിൽ ഇപ്പോഴും ഫൈവ് പെർസെൻറ്റേജ് ആണ് തന്നെ വരുന്നത്.
ഇപ്പൊ പറയുന്നത് ഇപ്പൊ മലയാളികൾ ഇപ്പൊ പൊറോട്ടേന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മലയാളികളുടെ ദേശീയ ഭക്ഷണം എന്നാണ് പൊറോട്ടനെ പറയാറ്. അപ്പൊ അല്ലെ,
പൊറോട്ട ബീഫ്.
അപ്പൊ ആ പൊറോട്ടയ്ക്ക് നമ്മളിപ്പോ കടകളിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഞ്ച് ശതമാനമായിരിക്കും കാറ്റഗറിയിൽ ഉണ്ടാവുക. നിങ്ങൾ പൊറോട്ട ഉണ്ടോ?
Two point five two point five same ഉണ്ട്. പൊറോട്ട ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങൾ ഫുള്ള് ബിരിയാണി അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് കഴിച്ചില്ല. ഫിഷ്
അപ്പൊ സാധാരണ ഈ സൂപ്പർ മാളുകളിൽ പോയി പാക്കറ്റ് പൊറോട്ട വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ വില കുറയും. എന്താ ഒരു ഹോട്ടൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾ എന്ന രീതി നിങ്ങളൊക്കെ അഭിപ്രായം എന്താ?
അല്ല, ഇത് സെയിം ആസ് അവിടുന്ന് എങ്ങനെയാണോ സാധനം വാങ്ങിക്കുന്നത് അതുപോലെ ഇവിടെയും കുറയണം. മോസ്റ്റ്ലി അങ്ങനെയാണല്ലോ ശരിക്കും. അപ്പോൾ സാധനത്തിന് പ്രൈസ് കുറയുമ്പോൾ അതിന്റെ ആനുപാതികമായിട്ട് ഇവിടെയും കുറയേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇവരെന്നല്ല, ഞാൻ നോർമൽ ഹോട്ടൽസ് ആണ് ഉദ്ദേശിച്ചത്. അവിടെ കുറയുന്നില്ല. അവിടെ സെയിം ആ two point five two point five five percentage ആണ് അതിൽ വരുന്നത്. ഇപ്പൊ
അതായത് ഹോട്ടലുകളിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്ന് മൈദ വാങ്ങി പിന്നെ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ മൈദക്ക് കുറയുന്ന പൈസയുടെ ആനുപാതികമായ കുറവ് എവിടെ വേണം? പൊറോട്ടയ്ക്ക് വേണം.
കുറയുന്നില്ല, അതാ വരണ്ടേ, കുറയുന്നില്ല എന്നാണ് പറയുന്നത്.
കറക്റ്റല്ലേ?
ആ.
അപ്പോ ഈ പറയുന്ന ആ രീതിയിലുള്ളൊരു കുറവ് ഹോട്ടൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വേണം അല്ലേ?
വേണം വേണം വേണം, അത് വേണം, തീർച്ചയായും വേണം.
ആനുപാതികമായിട്ട് വേണം വേണം ആനുപാതികമായി.
അതായത് ഇത്രയാണ് അതിന്റെ ചുരുക്കം. അതായത് ഇപ്പോൾ മൈദ ഉപയോഗിച്ചുകൊണ്ട് ഹോട്ടൽ ഹോട്ടലുകൾ മൈദ വാങ്ങുന്നു, അത് പൊറോട്ടയാക്കുന്നു. ആ പൊറോട്ടയ്ക്ക് പല പൊറോട്ടയുടെ അസംസ്കൃത വസ്തു എന്ന് പറയുന്ന മൈദയ്ക്കുള്ള വിലക്കുറവ് സ്വാഭാവികമായും പൊറോട്ടയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ പറയുന്നത്. അതിനാനുപാതികമായിട്ടുള്ള കുറവ് വരും എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പ്രതീക്ഷ. ഇപ്പോൾ ഹോട്ടലുകളിൽ നമ്മൾ പല ഹോട്ടലുകളിൽ പോയി ഇന്നിപ്പോൾ ഒരു മൂന്നാമത്തെ ഹോട്ടലിലാണ് നമ്മൾ വന്ന് അന്വേഷിക്കുന്നത്. പക്ഷേ ഹോട്ടൽ ഉടമകളും ഹോട്ടലിലെ ജീവനക്കാരും ഒക്കെ പറയുന്നത് ഇതിനകത്ത് എന്താണ് വേണ്ടത് എന്ന രീതിയിലുള്ളൊരു കൃത്യമായ രീതിയിലുള്ളൊരു ഒരു ഡയറക്ഷൻ GST കൗൺസിലിൽ നിന്നോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നോ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു ആശങ്ക പറയുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് അത് ശരിയാകും, അല്ലെങ്കിൽ ആ- ആ അത്തരത്തിലുള്ളൊരു ഇൻഫോർമേഷൻ വരുമായിരിക്കും എന്നുള്ള കാര്യം അവരും പറയുന്നുണ്ട്. എന്തായാലും ആ, ഈ പറയുന്ന രീതിയിൽ ഈ ഭ- ഭക്ഷണങ്ങളൊക്കെ സാധനങ്ങളുടെയും ഒക്കെ വില കുറഞ്ഞതിലും നിങ്ങൾ സംതൃപ്തരാണല്ലേ പൊതുവെ?
അതെ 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 സംതൃപ്തനാണ്, അതെ.
അതെ അതെ അതെ.
കുടുംബനാഥൻ.
അതെ, ഓഫ് കോഴ്സ്.
ഓക്കെ
അതെ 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 അതെ. എല്ലാത്തിലും GST കുറച്ചത് വളരെയധികം.
ഓക്കെ, അതാണ് റോഷ്നി പൊതുവിലുള്ള ഹോട്ടലുകളുടെ സ്ഥിതി. പൊറോട്ട മലയാളികളുടെ ദേശം, ആ പൊറോട്ട ഒരു ഉദാഹരണമായി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആനുപാതികമായിട്ടുള്ള സാധനങ്ങൾക്ക് വരുന്ന കുറവ് ഹോട്ടൽ ഭക്ഷണങ്ങളിലും വേണമെന്നുള്ള ആവശ്യം ആ, പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്.
ഓക്കെ അപ്പൊ നമ്മൾ പൊറോട്ട എടുക്കാനുള്ള കാരണമുണ്ട്. പൊറോട്ട ഇല്ലെങ്കിൽ മലയാളി ഇല്ല, മലയാളി ഇല്ലെങ്കിൽ പൊറോട്ട ഇല്ല, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ പൊറോട്ട പ്രേമികൾ അവർക്ക് ആഹ്ലാദിക്കാൻ അത്ര ആ, കാര്യമായി ഒന്നുമില്ല. നിങ്ങൾ പാക്കറ്റ് പൊറോട്ട വാങ്ങുകയാണെങ്കിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി പാക്കറ്റ് പൊറോട്ട വാങ്ങുകയാണെങ്കിൽ അതിൽ നിരക്ക് കുറവുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോ എല്ലാവരും ഏ, ഹോട്ടലുകളിലൊന്നും പോകാതെ പാക്കറ്റ് പൊറോട്ട വാങ്ങി വീട്ടിൽ ആ, പൊറോട്ട അടിച്ച് കഴിക്കാം എന്നുള്ള ഒരു മൂഡിലേക്കൊക്കെ എത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം.